എന്താണ് JSK വിശേഷം ഞങ്ങളോട് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു പതുക്കെ നടന്നാലും സ്ഥലത്ത് കറക്റ്റായിട്ട് എത്തിയാൽ മതി എന്ന് തോന്നുന്നു.
കറക്റ്റാണ്, കറക്റ്റാണ്.
ഈ എത്ര പേര് എന്നെ ഇതിനു മുമ്പ് സിനിമ കണ്ട് ഓർക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് JSK എന്നെ റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയായിരിക്കും. Thank you Suresh ചേട്ടാ, thank you Praveen ചേട്ടാ. എന്തിനി പറയണ്ടേ?
അല്ല, എന്താണ് സിനിമ വിശേഷങ്ങൾ എന്നാണ്. പക്ഷെ അതിനു മുൻപ് എത്ര പേരെന്നെ സിനിമയിൽ കണ്ട് അറിയുന്നെന്ന് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു മുഖം നമുക്ക് പല രീതിയിൽ സുപരിചിതമാണ്. ഒന്ന് ചെറിയൊരു ചായ, ആ ശബ്ദം, പക്ഷെ അതിനൊക്കെ അപ്പുറം ആ ഒരു debut movie like Honey Bee 2.5, അത് കാണാത്തവർ വളരെ കുറവാണ്. സോ ഞങ്ങൾക്ക് എല്ലാവർക്കും we still have you here. പക്ഷെ ഇപ്പൊ പറഞ്ഞ പോലെ this is going to be your comeback, we are all waiting. അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് JSK?
എനിക്ക് ഭയങ്കര, എന്നെ ഇതിലേക്ക് ചൂസ് ചെയ്തത് പ്രവീൺ ചേട്ടനും ജയ് വിഷ്ണു എന്ന് പറയുന്ന റൈറ്ററും കൂടെയാണ്. എനിക്ക് എന്താ പറയുക, സുരേഷ് ചേട്ടന്റെ പടം എന്ന് പറയുമ്പോൾ അതിലേക്ക് വിളിക്കുക, എനിക്ക് കഥ പോലും ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, പ്രവീൺ ചേട്ടൻ ഞാൻ ഉറപ്പായിട്ടും, എനിക്ക് അത്രയും സന്തോഷം. കാര്യം ഞാനൊക്കെ ഈ തിയേറ്ററിൽ പോകുന്നതിന് മുമ്പ് ഈ ഞായറാഴ്ചകളിൽ വൈകുന്നേരം 4 മണിക്ക് സുരേഷ് ചേട്ടന്റെ സിനിമകൾ കണ്ട് അതിന് കൈയടിച്ചിട്ടുള്ളവരാണ്. അതായത് TV കണ്ട് കൈയടിച്ചിട്ടുള്ളവരാണ് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ. അപ്പൊ സുരേഷ് ചേട്ടന്റെ കൂടെ സ്ക്രീൻ സ്പേസ് ചെയ്യുക, സ്ക്രീൻ ഷെയർ ചെയ്യുക, അതൊക്കെ എന്ന് പറഞ്ഞൊരു സ്വപ്നമാണ് എനിക്കൊന്ന് ഏതൊരു ആക്ടറിനെയും. അപ്പോൾ സോ ലക്കി. ആൻഡ് ഇത് എനിക്ക് തോന്നുന്നു എൻ്റെ ക്യാരക്ടർ നന്നായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇൻഷാല്ലാ.
തീർച്ചയായിട്ടും, and we are all waiting. And എങ്ങനെ ഇവിടെ തന്നെ ഉണ്ടാവും, നമ്മളോടൊപ്പം ഉണ്ടാവും 27-ന് കാണാനായിട്ട്?
ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. സോ ഒരു വലിയ കയ്യടി കൊടുക്കാം. And
Thank you.
Thank you so much. ഭയങ്കര ഇൻട്രോ ആയി പോയി. ഫസ്റ്റ് ഓഫ് ഓൾ പ്രവീൺ ചേട്ടാ, thank you so much ഈ ഒരു സിനിമയിലേക്ക് എന്നെ വിളിച്ചതും. I am very very happy. കാരണം കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 15 വർഷങ്ങൾക്ക് മുമ്പ് സുരേഷ് ചേട്ടൻ്റെ കൂടെ ജനകൻ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. സോ അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, ആക്ച്വലി കുറച്ച് കാലമായിട്ട് ഞാൻ സിനിമകൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല, കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു എന്താ പറയുക, എന്നാൽ പോലും ഓർത്ത് എന്നെ വിളിച്ചതിനും സുരേഷ് ചേട്ടൻ്റെ കൂടെ ഈ ഒരു സിനിമയുടെ ഒരു ഭാഗമാകാനും, പിന്നെ ഈ പറയുന്ന lot of youngsters, very very talented youngsters, അപ്പോൾ അവരുടെ കൂടെ എല്ലാം കുറേ മൊമെന്റ്സ് ഷെയർ ചെയ്യാൻ പറ്റി. സോ അതിനെല്ലാവരും ഒരുപാട് ഒരുപാട് നന്ദി. ആൻഡ് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സോ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, പ്രോത്സാഹിപ്പിക്കുക.
തീർച്ചയായിട്ടും ലോട്ട് ഓഫ് ടാലന്റഡ് യങ്സ്റ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞപ്പോ രജിത്ത് ഇപ്പൊ യങ്സ്റ്റർ അല്ലേ?
ഞാനിപ്പോ ഏകദേശം യങ്സ്റ്റർ അങ്ങോട്ട് കഴിയുകയും ചെയ്തു, സീനിയറോട്ട് ആയും ഇല്ല എന്നുള്ളൊരവസ്ഥയിലപ്പോ.
എനിവേ, ഒരു കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോ ജനകൻ ആസ് you told കുറച്ച് വർഷങ്ങളായി, ആൻഡ് ഇപ്പോ JSK. So എന്താണ് ആ ഒരു ഡിഫറൻസ് ഇൻ സുരേഷ് ഏട്ടൻ, like with these years on screen, like while doing on set?
ഇല്ല, ലൈക്ക് സുരേഷ് ഏട്ടൻ, എനിക്ക് പേഴ്സണലി അറിയാവുന്ന സുരേഷ് ഏട്ടൻ character wise there is no change. പക്ഷേ his stance in political world has changed. And being a proud തൃശ്ശൂർക്കാരൻ, I am very very happy that ഇപ്പോൾ തൃശ്ശൂർ സുരേഷ് ചേട്ടൻ്റെ അടുത്തൊരു സേഫ് ഹാൻഡ്സിലുണ്ട് and we'll have lot more things to do in coming years. So അതുകൊണ്ട് ഞാനും അനുപമയുണ്ട് തൃശ്ശൂരുകാരികൾസായിട്ട്.
ഞാനുണ്ട്.
Oh, very good. So we are all proud. So ആ രീതിയിൽ I think it's a great move. So ഇനിയും ഇനിയും ഒരുപാട് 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 നല്ല കാര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു, തൃശ്ശൂരിലും കേരളത്തിലും എല്ലാ സ്ഥലത്തും. And as I told you, character wise അന്നും ഇന്നും ഒക്കെ ഒരേപോലെയാണ്. പിന്നെ ഇപ്പൊ JSKയുടെ ഒരു കാര്യത്തിന് പറയുന്നതിന് ജസ്റ്റ് മുമ്പ് ചോദിച്ച സ്ഥിതിക്ക്, സുരേഷ് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച സ്ഥിതിക്ക്, എനിക്ക് ആക്ച്വലി നവംബർ 2022-ല് നവംബർ 1-ന് എനിക്കൊരു മോള് ജനിച്ചു. അപ്പൊ ആ സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു രാത്രി 10 മണിക്കാകുമ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. Next day morning around 7 o'clock something ആയപ്പോൾ എനിക്കൊരു കോള്. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ സുരേഷ് ചേട്ടനാണ്. ആൻഡ് ഇത് ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, സുരേഷ് ചേട്ടന് ഒരാവശ്യമില്ല എന്നെ പോലത്തെ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് വിളിച്ച് എൻ്റെ വൈഫ് ഓക്കെ ആണോ, മോൾ ഓക്കെ ആണോ, എവറിത്തിങ് he enquired. So എന്നെ സംബന്ധിച്ചോളം അതൊരു വളരെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. അങ്ങനെ ഓർത്ത് എന്നെ വിളിച്ചതിനും thank you so much.
എനിക്ക് തോന്നുന്നു സുരേഷിനെ കുറിച്ച് ക്ലോസ് ആയിട്ടുള്ള എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, he's an amazing actor, he's a superstar, he's a power packed performer, he's an amazing presenter, a great politician, social being now. But then apart from all of it, he is an amazing human being. So അതിനു വേണ്ടിയിട്ട് we should have a big round of applause, and I think അതിനാണ് tons of respect and head bows for that. Suresh ചേട്ടാ, thanks a lot for being this human being and being an inspiration for all of us, അല്ലേ?
അല്ല, ഡെഫിനറ്റ്ലി സുരേഷ് ചേട്ടൻ്റെ no matter which tag, mean which political party tag you put on him, it is people vote or people like him for the person he is, no matter which party he is. അതല്ല പ്രശ്നം, because he is an amazing soul. I know that personally for sure.
Very well said. Again, a big round of applause. So ഇപ്പൊ നിങ്ങളെല്ലാവരും തിരിച്ചു വരവിന്റെ കഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ അസ്കർ പറഞ്ഞു പുതിയൊരു മുഖം ദേ ഇവിടെ അടുത്ത ആൾ ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് ഞാനും തിരിച്ചു വരുന്നു എന്ന് പറയുന്നു. അപ്പൊ തിരിച്ചു വരവൊക്കെ സ്ട്രോങ് ആവട്ടെ. അപ്പൊ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഉണ്ടാവണം.
എല്ലാം അടിപൊളിയാവട്ടെ. ഉണ്ടാവും.
ആ, അതാണ്. Okay, thank you, thanks.
കട്ടക്ക്.